വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കത്തിച്ച നിലയിൽ. മലപ്പുറം ചങ്ങരംകുളത്താണ് സംഭവം. കക്കിടിപ്പുറം വടക്കേപ്പുരയ്ക്കൽ രാമചന്ദ്രൻ എന്ന ചന്ദ്രന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് അഗ്നിക്കിരയായത്. പരാതിയിൽ ചങ്ങരംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനമാണ് കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയത്. കക്കിടിപ്പുറം വടക്കേപ്പുരയ്ക്കൽ രാമചന്ദ്രൻ എന്ന ചന്ദ്രന്റെ വീട്ടിലെ സ്കൂട്ടറാണ് അഗ്നിക്കിരയായത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവമെന്നാണ് സൂചന. വീടിന് മുൻപിൽ നിന്നും എന്തോ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടതായി വീട്ടുകാർ പറഞ്ഞു.
രാത്രി ഒരു 1:30-ഒക്കെ ആകുമ്പോൾ എന്തോ പൊട്ടിത്തെറിക്കണ സൗണ്ട് കേട്ടിട്ടാണ് ഏട്ടൻ എണീറ്റത്. എന്നിട്ട് എന്നെ വിളിച്ച് ഞങ്ങൾ പുറത്ത് ഇറങ്ങി നോക്കുമ്പോൾ ആകെ തീയും പുകയായിരുന്നു. അങ്ങനെ വണ്ടി കത്തുക. ഞങ്ങൾ വേഗം മോട്ടർ ഇട്ടിട്ട് തീ കെടുത്തി. തീ മാത്രമല്ല, വീടിൻ്റെ മുകളിലേക്കൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു തീ. ഉമ്മറത്തുള്ള കുട്ടിയുടെ ബാഗും പുസ്തകവും അങ്ങനത്തെ ഒക്കെ കത്തിപ്പോയി. പിന്നെ അപ്പം തന്നെ ഏട്ടാ ആരേലും വിളിക്കുക പറയുന്നുണ്ട്. നമുക്ക് ആ നേരത്ത് ആരേലും വിളിക്കാനും പറ്റുന്നില്ല. ഞാൻ നേരെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവർ അപ്പം തന്നെ വന്നു രണ്ടാൾ. എന്നിട്ട് ഇതൊക്കെ എടുത്ത് നോക്കിപ്പോയി. അയൽവാസികളോടൊക്കെ ചോദിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പോയി.
സംഭവത്തിൽ കുടുംബം ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വാഹനം പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. വീടിനും മുൻഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. Malabar Times, Edappal.